ജീവിക്കാനുള്ള അവകാശം തകർക്കലൊന്നും ഇന്ത്യയുടെ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല. ഇന്ത്യയുടെ ആശയവും ആദർശവും അതല്ല. ഇന്ത്യ ആർഷഭാരത സംസ്കാരം പിൻപറ്റുന്ന രാജ്യമാണ്. ലോകമേ തറവാട് തനിക്ക് ഈ ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാരെന്ന് പാടി പഠിച്ചവരാ നമ്മൾ. നമുക്കെല്ലാവർക്കും സകലമാന ജീവജാലങ്ങൾക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ട്, നമ്മുടെ ഔദാര്യമല്ല. ഇങ്ങനെ വിശ്വസിക്കുന്ന നമുക്ക് മറ്റൊരു രാജ്യത്ത് കയറി ചെന്ന് ആ രാജ്യത്തുള്ള ആളുകൾ സഹായിച്ചാലും ഇല്ലെങ്കിലും ഒരു ഭീകരാക്രമണം നടത്താൻ, ഒരു പുൽക്കൊടിയെ പോലും ഇല്ലാതാക്കാൻ സാധിക്കില്ല. നമ്മൾ ആ രൂപത്തിലാണ് നമ്മുടെ സംസ്കാരം ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ S P C M Pradeep Kumar Marad കൂട്ടക്കൊലയിലെ അന്വേഷണത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ തന്നെ എല്ലാമുണ്ട്. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ സാന്നിധ്യമുണ്ടായിരുന്നു മാറാട് കൂട്ടക്കൊലയിൽ. ആ ഭീകരൻ മുഹമ്മദ് ഫഹദ് എങ്ങനെയാണ് ഇന്ത്യയിലെത്തിയത്, കേരളത്തിലെത്തിയത്, കോഴിക്കോടെത്തിയത്? ഒരുപക്ഷെ ഹമാസ് ഭീകരനും കോഴിക്കോടെത്തുമായിരുന്നു, നരേന്ദ്രമോദി തടയിട്ടില്ലായിരുന്നെങ്കിൽ. പാലക്കാട് എത്തുമായിരുന്നു, യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും മൂക്കിൽ പഞ്ഞി ഇസ്രായേൽ വെച്ചു കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പോ പഹൽഗാമിലാണെങ്കിലും മാറാടാണെങ്കിലും രണ്ട് സ്ഥലത്തും മരിച്ചതിൽ ഒരാളും മുസ്ലിമായിരുന്നു. കാശ്മീരിൽ കുതിരക്കാരൻ സെയ്ദ് ആദിലാണെങ്കിൽ മാറാട് എട്ട് അമുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ കൊലയാളി സംഘത്തിലെ തന്നെ ഒരു വ്യക്തി മുഹമ്മദ് അസ്കർ എന്ന ഭീകരവാദി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു വശത്ത് തനത് ശൈലിയിൽ ക്രൂരത കാണിക്കുകയും മറുവശത്ത് അതിനെ നിസാരവൽക്കരിക്കുന്നതിനു വേണ്ടി വേട്ടക്കാർക്കു വേണ്ടി പായ വിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ. അവർ എന്താണ് ഈ രാജ്യത്തോട് ചെയ്യുന്നത് എന്നവർക്ക് ഇപ്പൊ മനസ്സിലാകത്തില്ല. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടായിരിക്കും അത് ചെയ്യുന്നത്. മാറാടാണെങ്കിലും പഹൽഗാമിലാണെങ്കിലും മതഭീകരവാദികൾക്കവിടെ വേണ്ടുവോളം രാഷ്ട്രീയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്, മത പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
മതസംഘടനകളുടെ പിന്തുണ ആവോളം ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് മാസങ്ങളോളം, ദിവസങ്ങളോളം, ആഴ്ചകളോളം, വർഷങ്ങളോളം എങ്ങനെയാണ് ഈ വനമേഖലയിൽ ജീവിക്കാൻ കഴിയുന്നത്? ഭക്ഷണം വേണ്ടേ? വസ്ത്രം വേണ്ടേ? ഇന്റർനെറ്റ് സൗകര്യങ്ങൾ വേണ്ടേ? പാർപ്പിടം വേണ്ടേ? ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാനുള്ള ചാരന്മാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വേണ്ടേ? ധാരാ ചെയ്തു കൊടുക്കുന്നത്. കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയാണെന്ന് നമുക്കറിയാം. കാശ്മീരിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് കാശ്മീരിനെ സന്തോഷിപ്പിക്കുന്ന, ഭീകരവാദികൾ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന രൂപത്തിൽ രോധിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നാടകം കാണുമ്പോൾ അവർക്ക് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ എന്ന് തോന്നുന്നത് എനിക്ക് മാത്രമാണോ? അല്ല, ഓരോ രാജ്യസ്നേഹിക്കും തോന്നുന്നുണ്ടത്. മാറാട് വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മുരളീധരനും ഒരുമിച്ച് ഒരു വേദി പങ്കിട്ടിട്ട് ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് പരസ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിച്ചില്ലേ? പ്രഖ്യാപിച്ചില്ലേ പറയാതെ തന്നെ? മാറാട് വിഷയത്തില് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് മൊഴി നൽകിയതും ഇതേ പിണറായി വിജയനായിരുന്നു. കാലം ആർക്കും ഒന്നിനും മാപ്പ് കൊടുക്കില്ല, തിരിച്ചു ചോദിക്കാതെ പോകില്ല കാലം. പണ്ടൊക്കെ ആയിരുന്നില്ലേ പിന്നെ പിന്നെ, ഇപ്പോൾ പാടത്ത് പണിയെടുക്കൂ, വരമ്പത്ത് കൂലി ഉറപ്പാണ്. കൊലയാളികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി ചാലിയത്തൊരു ക്യാമ്പ് ഉയരുകയാണെന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ. ചോദിക്കട്ടെ, ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഐക്യദാർഢ്യ സമ്മേളനം ഉയർന്നോ? ബംഗാളിൽ എന്താ സ്ഥലത്തിന്റെ പേര്, മുർഷിദാബാദിലെ കൊല ചെയ്യപ്പെട്ടവർക്കു വേണ്ടി ഒരു ശബ്ദമുയർന്നോ? മുർഷിദാബാദില് ഔറംഗസീബിന്റെ പ്രതിമ വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിൽ ഒരു സംഘട്ടനമുണ്ടാകുകയും ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഖുർആനാണ് കത്തിച്ചത് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ഒരു കോളിളക്കമുണ്ടാക്കി ആ നാട് തന്നെ കലാപ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തതിനെ സംബന്ധിച്ച് ഒരു കുഞ്ഞു പ്രതിഷേധം നമ്മുടെ നാട്ടിൽ ഉയർന്നു. ഏറ്റവും ഒടുവിലായി പഹൽഗാമിൽ കൊല ചെയ്യപ്പെട്ട ഇരുപത്തിയൊൻപത് കൂടപ്പിറപ്പുകൾക്കു വേണ്ടി, വിനോദസഞ്ചാരികൾക്കു വേണ്ടി, വിവാഹം വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയാകുന്നതിനു മുമ്പ് മരണപ്പെട്ട ആ സഹോദരങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും ഒരു അനുശോചന യോഗമുയർന്നോ? എന്തുകൊണ്ടാ? വേട്ടക്കാരാരാണെന്നാ വിചാരിച്ചിരിക്കുന്നത്? നിസ്സാരക്കാരന്മാരല്ല ഇവിടത്തെ വേട്ടക്കാരൊന്നും. അതുകൊണ്ടാണ് അവിടെയൊന്നും ഉയരാത്തത്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെടാത്തത്. മാറാട് കൊലപാതകികൾക്കു വേണ്ടി, ഭീകരർക്കു വേണ്ടി, കൊലയാളികളുടെ കുടുംബാംഗങ്ങൾക്കു വേണ്ടി ചാലിയത്തൊരു ക്യാമ്പ് നടത്തിയത് സി പി എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നത് ഒന്ന് അടിവരയിട്ട് ഓർത്തു വെച്ചോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യാം. മധുവിധു ഒന്ന് ഓർത്തിരിക്കുന്നതിനു വേണ്ടി, അതൊന്ന് ആഘോഷിക്കുന്നതിനു വേണ്ടി മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെത്തിയ ഉത്തർപ്രദേശ് സ്വദേശിയായ ശംഭു ദ്വിവേദിയെ ആരു മറക്കും? നേവി ഉദ്യോഗസ്ഥനായ വിനയ് നർവാള് കൊല്ലപ്പെട്ടു, ആരു മറക്കും? ഈ രണ്ട് കൊലപാതകവും സ്വന്തം ഭാര്യമാര് നോക്കി നിൽക്കുമ്പോഴായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച മാത്രം പിന്നിട്ടു. അതിനും ഒരാഴ്ചയാകുന്നതിനു മുമ്പ് മാറാടത്തെ കേത്തൊടി സന്തോഷ് കൊല ചെയ്യപ്പെടുന്നു. രണ്ടിടത്തും കൊലപാതകത്തിന് മതമായിരുന്നു മാനദണ്ഡമായിരുന്നത്. അതെ അതെ, ഇത് പറയുമ്പോ എനിക്കെന്തെങ്കിലും മതവൈരമുള്ളതിന്റെ പേരിലാണ് എന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് കരുതി ഞാനിത് പറയാതിരിക്കില്ല. ഒരു വിഭാഗത്തെയും സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടിയല്ല. ഒരിടത്തിത് നട നടന്നപ്പോൾ പ്രതികരണമില്ലാത്തതുകൊണ്ട്, തക്കതായ രൂപത്തിലുള്ള ശിക്ഷാ സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് അടുത്തിടത്തും അതേപോലെ ആവർത്തിക്കപ്പെട്ടു എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ, നമുക്കോർത്തിരിക്കാൻ ഈ സാഹചര്യം വേണം എന്നെനിക്ക് തോന്നി.
കാരണം ഇപ്പോൾ മാറാടിന്റെ അനുസ്മരണം നടക്കുമ്പോൾ പഹൽഗാം നമ്മൾ ഓർത്തു വയ്ക്കുന്നു, നാളെ മറ്റൊരു കേരളം ഓർക്കാതിരിക്കുന്നതിന് വേണ്ടി. പഹൽഗാം പഹൽഗാമിൽ അവസാനിക്കണം, ആവർത്തിക്കരുത്. അത് ഓർത്തിരിക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് വിഷയത്തിലും മതമായിരുന്നു മാനദണ്ഡം എന്ന് പറഞ്ഞത്. അതെ.